അങ്ങ് പറഞ്ഞിരുന്നു, ധർമ്മത്തെ ആശ്രയിച്ച് അധ്വാനിച്ച് ധനമുണ്ടാക്കി യജ്ഞരൂപേണ ഗാർഹസ്ഥ്യം ആചരിക്കുന്നതാണ് ധർമ്മം എന്നത്. അതാണ് കർത്തവ്യം, സംശയമൊന്നുമില്ല. ഗാർഹസ്ഥ്യം എന്ന് സാമാന്യ സമൂഹത്തോട് പറയുന്നു. അവനവൻ ഏതിലാണോ അധികാരം അതെന്നാണ് പറയേണ്ടത്. നൈഷ്ഠിക ബ്രഹ്മചര്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കാൻ അധികാരിയായവർക്ക് അതാവാം, ഗാർഹസ്ഥ്യത്തിൻ്റെ ചര്യയ്ക്ക് അധികാരിയായവർക്ക് അതാവാം. അവനവൻ്റെ അധികാരത്തിനനുസരിച്ചാണ് പോണ്ടത്. അതുകൊണ്ട് സംശയമൊന്നുമില്ല, ധർമ്മത്തെ ആശ്രയിച്ച് അധ്വാനിച്ച് ധനമുണ്ടാക്കണം, യജ്ഞരൂപേണ ജീവിക്കണം, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഇതര മതസ്ഥർ അധാർമിക മാർഗങ്ങളിലൂടെ, ബ്രാക്കറ്റിൽ കള്ളപ്പണം, സ്വർണ്ണക്കടത്ത് എക്സെട്ര, വലിയ തോതിൽ ധനം സമ്പാദിച്ച് ഹിന്ദു സമാജത്തിനെ എല്ലാ രീതിയിലും കീഴ്പ്പെടുത്തുകയാണ്. ഇന്ന് ഇതിന് മതേതര ഭരണകൂടം സഹായിക്കുകയും ചെയ്യുന്നു. ഈ ഭീഷണിയുടെ മുൻപിൽ എങ്ങനെയാണ് ശരിയായ ധനാർജനത്തിലൂടെ ജീവിച്ച് സമാജത്തിനെ രക്ഷിക്കാൻ സാധിക്കുക? ഇവിടെ ഇതര മതം എന്നൊന്നും ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല, നമുക്ക് പിന്നീട് ചിന്തിക്കാം. മനുഷ്യൻ, അത് ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസൽമാനെന്നോ മതമില്ലാത്തവനെന്നോ സിഖെന്നോ പാഴ്സിയെന്നൊന്നും വ്യത്യാസമില്ല. ആര് ധർമ്മമാർഗത്തിന് വിരുദ്ധമായി ധനസമ്പാദനം ചെയ്യുന്നുവോ ആ ധനം ഒരിക്കലും ശ്രീയാവില്ല. പുറമേ കുന്നുകൂട്ടി വെച്ച ധനമുണ്ടെന്നുള്ളത് കൊണ്ട് അയാൾ സുഖിയാണെന്ന് പറയാൻ പറ്റില്ല. ഓരോ ദിവസവും തള്ളി നീക്കുന്ന അസ്വസ്ഥത അവർക്കേ അറിയൂ, വേറൊരാൾക്കറിയില്ല. നമ്മൾ പുറമെ കെട്ടിപ്പൊക്കി വെച്ച മണിമാളിക മാത്രമേ കാണൂ. അതിനുള്ളിൽ നീറി നീറി കഴിയുന്ന ജീവിതങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഒരു സംശയവുമില്ലാത്ത വിഷയമാണ്, ധർമാനുസൃതമായി സമ്പാദിക്കുന്ന ധനം മാത്രമേ ഐശ്വര്യമാകൂ. ധനം സമ്പാദിക്കണം, തീർച്ചയായിട്ടും സമ്പാദിക്കണം. ധനം സമ്പാദിക്കണം, ധനം സമ്പാദിക്കരുതെന്നൊന്നും സമൂഹത്തോട് പറയാൻ പാടില്ല. എത്ര ധനം സമ്പാദിക്കാമോ അത്രയും ധനം സമ്പാദിക്കണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വളരെയധികം സമൂഹത്തിൽ തെറ്റിദ്ധാരണയുള്ള വിഷയമാണ്.
ആ ഒരിക്കലും നമ്മളൊരു വലിയൊരു പരിപാടിക്ക് ഒരു സ്ഥലത്ത് പോയി ഭഗവത്ഗീത സംബന്ധിച്ചൊരു പ്രഭാഷണമാണ്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. വലിയ ഹാള്, പുറത്ത് പ്രൊജക്ടർ വെച്ചിട്ട് വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ട് കാണിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. വളരെ സന്തോഷം തോന്നി ഇത്രയ്ക്കായിരം ആൾക്കാർ ഒരു ഗീത പ്രഭാഷണം കേൾക്കാൻ വന്നത് കണ്ടപ്പോൾ. അവിടെ സ്റ്റേജിലേക്ക് വാതിൽ കടന്ന് ഹാളിൽ പ്രവേശിച്ച് സ്റ്റേജിലേക്ക് ഒരു സൈഡിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. വലിയ ഹാളാണ്. അപ്പോൾ നടക്കുന്ന സൈഡിലെ ചുമരിൽ ഒട്ടിച്ച ചില മനോഹരങ്ങളായി വർണ്ണചിത്രങ്ങളാൽ അലങ്കരിച്ച ചില പരസ്യ ബോർഡുകൾ കാണുന്നുണ്ട്. ഒരു സൈഡിൽ ആറെണ്ണമാണുള്ളത്. മറ്റേ ഭാഗത്ത് വായിക്കാൻ കഴിഞ്ഞില്ല. ഈ നടന്നു പോകുന്ന ഭാഗ വഴിക്ക് ഈ ആറെണ്ണവും വായിച്ചാണ് നമ്മൾ നടന്നു പോയത്. ഈ ആറെണ്ണത്തിൽ നാലെണ്ണവും പണം എന്തിന്, പണം കൊണ്ടെന്ത് കാര്യം, പണത്തെ ലക്ഷ്യമാക്കി ജീവിക്കരുത് എന്നൊക്കെയാണ്. ഒരു ഭാഗത്ത് അർത്ഥമനർത്ഥം ഭാവയ നിത്യം എന്നൊരു ശ്ലോകവും അതിൻ്റെ അർത്ഥവും കൊടുത്തിട്ടുണ്ട്. ശരി, നമ്മൾ ഈ കമ്മിറ്റിയുടെ പ്രസിഡന്റിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഹാള് സൗജന്യമായി കിട്ടിയതാണോ? അല്ല സ്വാമി, വാടക കൊടുക്കണം. ഈ ലൈറ്റ് സൗണ്ട് സിസ്റ്റമൊക്കെ നിങ്ങൾക്ക് സൗജന്യമായി കിട്ടിയതാണോ? അല്ല, അതിനൊക്കെ കാശ് കൊടുക്കണം. ഞാൻ കോഴിക്കോട് നിന്നെങ്ങാണ്ട് വന്നതല്ലേ, നിങ്ങൾ എനിക്ക് എന്തെങ്കിലും ദക്ഷിണ തരില്ലേ? അയ്യോ എൻ്റെ സ്വാമി, സ്വാമിജിക്ക് തരാനുള്ളതൊക്കെ ഞങ്ങൾ കവറിലാക്കി ആദ്യമേ വെച്ചിട്ടുണ്ട്. അപ്പം ഇതെങ്ങനെ നിങ്ങൾ തരുന്നു ഇതൊക്കെ? ഞങ്ങൾക്ക് സമൂഹം നല്ല കലക്ഷൻ തന്നിട്ടുണ്ട്, നല്ല പിരിവുണ്ട്. സമൂഹത്തിനോട് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്? പണം വേണ്ട, പണം കൊണ്ട് കാര്യമില്ല, അർത്ഥം അനർത്ഥം ഭാവയ നിത്യം. ആദ്യം സംസ്കൃതം ഒന്ന് പഠിക്കൂ, എന്നിട്ടത് പഠിപ്പിക്കൂ. നമുക്ക് പറ്റിപ്പോകുന്ന വലിയൊരു കുഴപ്പമാണിത്. സന്യാസിക്ക് പഠിക്കേണ്ടുന്ന പാഠം ഗൃഹസ്ഥം പഠിക്കുക, ഗൃഹസ്ഥം പഠിക്കേണ്ട പാഠം സന്യാസി പഠിക്കുക. സർവത്ര അനവസ്ഥാദോഷം. അതുകൊണ്ട് സമൂഹത്തോട് എപ്പോഴും നമ്മൾ ധനം സമ്പാദിക്കാൻ തന്നെയാണ് പറയേണ്ടത്. ഏയാ കയാച്ച വിധയാ ബഹു അന്നം പ്രാപ്നുയാത്. എങ്ങനെയെങ്കിലുമൊക്കെ പണിയെടുത്ത് കുറേ പണം ഉണ്ടാക്കുക. എങ്ങനെയെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാൽ അധാർമികമായി ചെയ്തുകൂടെ എന്ന് ചോദ്യം ഇല്ല. ഈ ഉപദേശത്തിന് മുമ്പ് ധർമ്മം ചര എന്നും ധർമാന്ന പ്രമതിതവ്യമെന്നും ഉപദേശിച്ചിട്ടുണ്ട്. അപ്പം ധർമാനുസാരം ധനം ഉണ്ടാക്കൂ. ഭൂത്യൈ ന പ്രമതിതവ്യം. ഐശ്വര്യത്തിനായി കൊണ്ട് എന്ത് ചെയ്യണോ അതിൽ നിന്ന് മടിച്ചു പിന്മാറാൻ പാടില്ല. ഇതൊക്കെ ആചാര്യന്മാർ ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. മാത്രവുമല്ല, കൊച്ചുനാളിൽ തന്നെ ദിവസവും പാരായണം ചെയ്യാൻ വിഹിതമായ വേദഭാഗമാണ് ശ്രീരുദ്രം. നിത്യവും പാരായണം ചെയ്യണം.
ശ്രീരുദ്രത്തിൽ ശുക്ല യജുർവേദീയമായാലും കൃഷ്ണ യജുർവേദീയമായാലും അല്പതല്പ വ്യത്യാസമുണ്ട് പാഠക്രമങ്ങൾക്ക്. എങ്കിലും രണ്ട് ഭാഗങ്ങളാണ് പ്രധാനം, നമകവും ചമകവും. ഈ പ്രപഞ്ചത്തിലെ സവ സകല പ്രതിഭാസങ്ങളെയും ഈശ്വരൻ്റെ പ്രകടിത രൂപങ്ങളായി കണ്ട് എല്ലാറ്റിനെയും നമസ്കരിക്കുകയാണ് നമകത്തിൽ. ചമകത്തിലാവട്ടെ മുഴുവൻ പ്രാർത്ഥനകളാണ്, മുഴുവൻ പ്രാർത്ഥനകളാണ്. എന്തൊക്കെയാ പ്രാർത്ഥിക്കുന്നത്? മുന്നൂറ്റി ചില്ലുവാൻ പ്രാർത്ഥനകളുണ്ട്. മുന്നൂറ്റി ചില്ലുവാൻ. ഇത്ര ഉണ്ടെന്ന് ആരെങ്കിലും എണ്ണി നോക്കിയാൽ തരക്കേടില്ല, നമ്മൾ എണ്ണി നോക്കിയിട്ടില്ല. എന്തായാലും മുന്നൂറിലധികം ഉണ്ട്. മുന്നൂറ്റി അറുപത് ഉണ്ടെങ്കിൽ നന്നായി, ദിവസം ഒരു പ്രാർത്ഥനയാവട്ടെ. എനിക്ക് സ്വർണം വേണം, എനിക്ക് രത്നം വേണം, എനിക്ക് വെള്ളി വേണം, എനിക്ക് അരി വേണം, ഗോതമ്പ് വേണം, ചാമ വേണം, മുത്താറി വേണം, തെന വേണം, പട്ടുവസ്ത്രം വേണം, പരുത്തി വസ്ത്രം വേണം, കമ്പിളി വസ്ത്രം വേണം, ഇഷ്ടം പോലെ പണം വേണം, ആന വേണം, കുതിര വേണം, പശു വേണം, ആട് വേണം, ചെമ്മരിയാട് വേണം, കോലാട് വേണം, മക്കൾ വേണം, മക്കളെ മക്കൾ വേണം, മക്കളെ മക്കളെ മക്കൾ വേണം. എന്തൊക്കെയാ നാട്ടിൽ മുഴുവൻ എനിക്ക് പേരും പ്രശസ്തിയും വേണം. എന്തൊക്കെയാണ്! ഒരിടത്ത് പോലും ഞാൻ ഒന്നിനും കൊള്ളാണ്ടാവണം, എനിക്ക് ദാരിദ്ര്യം വേണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ചെറുപ്പം തൊട്ട് എല്ലാം എനിക്ക് വേണമെന്ന് സങ്കല്പിക്കുന്ന ഒരു വ്യക്തിക്ക് അലസനും മന്ദനും മടിയനുമായിട്ട് കഴിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അവൻ കഠിനാധ്വാനം ചെയ്ത് ധനം സമ്പാദിക്കാൻ നോക്കും. ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ ചെറുപ്പത്തിലേ മക്കൾക്ക് നൽകണം, നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നമ്മൾ ഉയർന്നു പോകൂ. ധനസമ്പാദനം മുഖ്യമാണ്. അതേ സമയത്ത് ഈ ധനസമ്പാദനത്തിൻ്റെ ഒക്കെ അടിത്തറയായിട്ട് ആചാര്യന്മാർ തന്നത് ധർമ്മോപദേശമാണ്. ധർമാദർത്ഥശ്ച കാമശ്ച, ധർമാചരണം കൊണ്ട് തന്നെ അർത്ഥവും കാമവും സിദ്ധമാകുമെന്നും വ്യാസഭഗവാൻ വിളിച്ചു പറഞ്ഞു തന്നത് ഓർമ്മിക്കുക. അപ്പൊ ധർമ്മത്തിനനുസരിച്ച് ധനം, ആ ധനം അനുവദിക്കുന്നത്ര കാമിക്കുക, അതിലധികം കാമിച്ചാൽ കടക്കണിപ്പെടും. ധർമാനുസാരം ധനം സമ്പാദിക്കുക, അല്ലാതെ ധനം സമ്പാദിച്ചാൽ അത് അസ്വസ്ഥത ഉണ്ടാക്കും, സംശയമില്ല. മാനസികമായി എന്തു തന്നെയായാലും നോക്കൂ, മനുഷ്യൻ അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവനല്ലേ? അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവന് പറയുന്ന പേരാ മനുഷ്യൻ. കാരണം അവനെ സംബന്ധിച്ച് പ്രഥമ പുരുഷാർത്ഥം ധർമ്മമാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നാണ് നമ്മൾ മനുഷ്യരെ സംബന്ധിച്ച് പുരുഷാർത്ഥങ്ങളെ പറയേണ്ടത്. അതേസമയത്ത് മറ്റു ജന്തുക്കളെ സംബന്ധിച്ച് പുരുഷാർത്ഥം നിരൂപിക്കുകയാണെങ്കിൽ കാമം, അർത്ഥം, ധർമ്മം എന്നാണ് പറയേണ്ടി വരിക. മറ്റു ജന്തുക്കളെ സംബന്ധിച്ച് കാമം, അർത്ഥം, ധർമ്മം എന്നാണ് പുരുഷാർത്ഥക്രമം. മനുഷ്യനെ സംബന്ധിച്ച് ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നാണ്. അപ്പം അടിസ്ഥാന പുരുഷാർത്ഥം എന്തുകൊണ്ട് ധർമ്മമായിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവനാണ് മനുഷ്യൻ.
ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും, ഈ സ്വാമി എന്ത് വിഡ്ഢിത്താ പറയണത്, നാട്ടിൽ എന്തെല്ലാം നെറികേടുകൾ നടക്കുന്നു, കൊലപാതക പരമ്പരകൾ, ബലാത്സംഗ പരമ്പരകൾ, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയ്ക്കധികം അത്യാചാരങ്ങൾ, രാഷ്ട്രവിധ്വംസക പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ചെയ്യുന്ന മനുഷ്യൻ അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവനാണെന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ നമ്മൾ വിശ്വസിക്കും, എങ്ങനെ സ്വീകരിക്കും? സംശയമൊന്നുമില്ല. ഇതൊക്കെ കണ്ടിട്ടും പറയട്ടെ, മനുഷ്യൻ അടിസ്ഥാനപരമായി ധർമ്മബോധമുള്ളവനാണ്. എത്ര പേരിതിനെ സ്വീകരിക്കുന്നറിയില്ല, നമ്മൾ മാറ്റി പറയാൻ തയ്യാറില്ല. നമ്മൾ ചെറിയ കുട്ടികളായപ്പോൾ ചെറിയ കുട്ടികളായപ്പോൾ അമ്മ നമുക്ക് തരാൻ ഉദ്ദേശിച്ച് വെച്ചതല്ലാത്ത വസ്തുക്കൾ മോഷണം ചെയ്യാൻ പോയതൊന്നും ഓർമ്മയില്ലേ? കൊച്ചു കുട്ടികളായപ്പോൾ ചെയ്യാത്ത ആ കൂട്ടത്തിലുള്ള ഒന്നുകിലൊരു തേങ്ങാ കഷ്ണാവും, അല്ലെങ്കിൽ ശർക്കരയാവും, അല്ലെങ്കിൽ പഞ്ചസാരയാവും, അല്ലെങ്കിൽ പാൽപ്പൊടിയോ എന്തെങ്കിലും ഇന്നതെന്നില്ല. ആ അത് വളരെ ഉപായത്തിലുമെല്ലാം നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ മോഷണം ചെയ്യും. അതാദ്യം ചെയ്യണ സമയത്ത് ഉള്ളുന്നൊരാൾ പറഞ്ഞിരുന്നില്ലേ വേണ്ടാന്ന്, അരുതേ, പാടില്ല കേട്ടോ. എന്നിട്ടൊരു സംഘർഷമൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മൾ പാത്ത് പതുങ്ങി പോവുക, അമ്മ കാണാതെ. അതാരാ ഉള്ളെന്ന് പറഞ്ഞേ? ഉപനിഷത്ത് പഠിച്ചിട്ടാ? ഗീത പഠിച്ചിട്ടാ? മഹാഭാരതമോ രാമായണമോ പഠിച്ചിട്ടാണോ? ജന്മാന്തരത്തിൽ ചെയ്ത സ്വാധ്യായ ഫലം എന്നൊക്കെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, അതവിടെ നിൽക്കട്ടെ. എങ്കിൽ തന്നെയും പറയട്ടെ, മനുഷ്യൻ അടിസ്ഥാനപരമായി ധർമ്മബോധമുണ്ട്. ആ ഉള്ളിൽ നിന്നുള്ള നിർദ്ദേശത്തെ ലംഘിച്ചിട്ടാണ് നമ്മൾ പതുക്കെ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ ഉള്ളെന്ന് പറയാണ്ടാവും. ഏതൊരു പെരുങ്കള്ളനും ആദ്യം മോഷണം ചെയ്യുമ്പോൾ ആദ്യം മോഷണം ചെയ്യുമ്പോൾ ചെറിയൊരു മോഷണമായിരിക്കും, ഒന്നുമില്ലെങ്കിൽ ഒരു അടക്കയായിരിക്കാം, അല്ലെങ്കിൽ ഒരു തേങ്ങയായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് രൂപയായിരിക്കാം. പക്ഷെ ആദ്യം മോഷണം ചെയ്യുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സംഘർഷം, ഒരു നിർദ്ദേശം, ഒരു വിലക്കലുണ്ടായിരുന്നു. അതിനെ ലംഘിച്ചിട്ട് ചെയ്തു തുടങ്ങുമ്പോൾ, ചെയ്ത് ശീലിക്കുമ്പോൾ ക്രമേണ ഭഗവതിയുടെ ലജ്ജാദേവിയുടെ അനുഗ്രഹമില്ലാണ്ടാവും. ലജ്ജാദേവി ഉണ്ടല്ലോ, യാ ദേവീ സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിതാ നമസ്തസ്യൈ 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 നമോ നമഃ എന്ന് കീർത്തിക്കപ്പെട്ട ലജ്ജാദേവി, ആ ദേവിയുടെ അനുഗ്രഹം നമുക്കൊക്കെ വേണം. ആ അനുഗ്രഹം ഇല്ലാണ്ടാവും. അപ്പം പിന്നെ എന്തും ചെയ്യാന്നാവും.
പിന്നെ അവൻ എന്ത് മോഷണം ചെയ്യാനും തയ്യാറാവും, എന്ത് നെറികേടും ചെയ്യാൻ തയ്യാറാവും ഈ ദേവിയുടെ അനുഗ്രഹം ഇല്ലാതായാൽ. പക്ഷേ ആദ്യം ചെയ്യുമ്പോൾ വിലക്കലുള്ളിൽ നിന്നുണ്ടായിരുന്നു. അടിസ്ഥാനപരമായി മനുഷ്യൻ ധർമ്മബോധമുള്ളവനാണ്. അതുകൊണ്ട് ധർമാനുസാരം ധനം സമ്പാദിക്കുക, അല്ലാതെ ചെയ്യുന്നത് ആന്തരികമായ സംഘർഷത്തിനിടയാക്കും. എന്തു തന്നെയായാലും ഇന്ന് സംഘർഷം വന്നില്ലെങ്കിലും നാളെ സംഘർഷം വരും. കാരണം ചില സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. തിരിഞ്ഞു നോക്കേണ്ടുന്ന, തിരിഞ്ഞു നോക്കാനുള്ള ചില സന്ദർഭങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വരും. ഈശാവാസ്യ ഉപനിഷത്തിൽ കേട്ടിട്ടില്ലേ? വായുരനിലമൃതമധേദം ഭസ്മാന്തം ശരീരം ഓം ക്രതോ സ്മര കൃതം സ്മര ക്രതോ സ്മര കൃതം സ്മര. അല്ലയോ മനസ്സേ, നീ ഓർമ്മിക്കൂ. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? കാരണം നമ്മുടെ ഉള്ളിൽ മേപ്പോട്ടും കീഴ്പോട്ടും ഇങ്ങനെ സഞ്ചരിക്കണ വായു ഉണ്ടല്ലോ, ഇത് സമഷ്ടി പ്രാണനിൽ ലയിക്കാൻ പോവുക. പിന്നെ ഈ ശരീരം ഒരു പിടി വെണ്ണീറാവാൻ പോവുക. ഈ അവശ്യം ഭാവിയായ അവസ്ഥയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണ്, മനസ്സേ ഓർമ്മിക്കൂ, ഇത്രയും കാലം എന്തൊക്കെ ചെയ്തു എന്ന് ഓർമ്മിക്കൂ. ഒരു പ്രാവശ്യം പറഞ്ഞാൽ നമ്മളൊന്നും ഓർമ്മിച്ചോളണമെന്നില്ല. അതുകൊണ്ട് പറയുകയാണ്, മനസ്സേ ഓർമ്മിക്കൂ, എന്തൊക്കെ ചെയ്തു എന്ന് ഓർമ്മിക്കൂ. അപ്പോൾ എല്ലാം വിപരീതമായി എന്ന് പറയാൻ വയ്യല്ലോ. അതുകൊണ്ട് തീർത്ത് പറയാം, ധർമാനുസാരം ജീവിക്കുന്നവർക്ക് എന്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശാന്തിയും സമാധാനവും ഉണ്ടാവും. ആര് ധർമ്മത്തെ ലംഘിച്ച് ജീവിക്കുന്നു, അതാരോ ആവട്ടെ, മനുഷ്യനാണെങ്കിൽ ഒരു ഘട്ടത്തിലല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ അത് അസ്വസ്ഥതയ്ക്ക്, സംഘർഷങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് ധർമ്മമനുസരിച്ച് സമ്പാദിക്കുക, ആ സമ്പാദ്യം അനുവദിക്കുന്നത്ര കാമിക്കുക, അങ്ങനെ ജീവിതത്തെ ക്രമീകരിക്കുക എന്നുള്ളതാണ് ധർമ്മശാസ്ത്രങ്ങളിലൂടെ ആചാര്യന്മാർ പറയുന്നത്. ഇനി കള്ളപ്പണം, സ്വർണ്ണക്കടത്ത് എന്നല്ല, ഇതുപോലെ പലതും ഉണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഇത് മാത്രമൊന്നുമല്ല, വളരെയധികമുണ്ട് ധർമ്മവിരുദ്ധമായി ചെയ്യുന്നത്. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ പലപ്പോഴും ധർമ്മമെന്ന് വിചാരിക്കുന്ന മേഖലകളിലായിരിക്കും ഏറ്റവും അധർമ്മം നിലനിൽക്കുന്നത്. ഒരുപക്ഷെ ഭക്തിയുടെയും വേദാന്തത്തിൻ്റെയും യോഗത്തിൻ്റെയും ഒക്കെ പേരിൽ നിലനിൽക്കുന്നത് പോലെ തട്ടിപ്പുകൾ വേറൊരു മേഖലയിലും ഇല്ല എന്നടുക്കുമ്പോൾ മനസ്സിലാവും.
കൂടുതൽ കൂടുതൽ വ്യക്തികളോട് അടുക്കുമ്പോൾ മനസ്സിലാവും ഈ മേഖലയിലൊന്നുള്ള അത്ര തട്ടിപ്പ് വേറെ ഒരു മേഖലയിലും ഇല്ല എന്ന് മനസ്സിലാവും. തമാശ പറയുന്നതല്ല. അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒന്നിനെ മാത്രം നമ്മൾ കേന്ദ്രീകരിച്ചാൽ പോരാ. ലോകത്തിലുടനീളം ധാർമ്മികരുണ്ട്, അധാർമികരുണ്ട്. ആര് ധർമാനുസാരം ചെയ്യുന്നുവോ അവർ ശാന്തിയോടെ ജീവിക്കും. ആര് അധർമ്മത്തിൻ്റെ മാർഗത്തെ പിന്തുടരുന്നോ അവർക്ക് പുറമെ എന്ത് പളപളപ്പ് കാണപ്പെട്ടാലും ഉള്ളിൽ സംഘർഷമേ, ശാന്തിയെ, ക്ലേശങ്ങളെ ഉണ്ടാവുള്ളൂ. അതെ, അശാന്തിയും ക്ലേശങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഹിന്ദു സമാജത്തെ സംബന്ധിച്ച് നമ്മൾ നല്ലപോലെ നിരൂപണം ചെയ്യാം. ഹിന്ദു സമാജത്തിൽ എന്ത് സംഭവിക്കുന്നു? ഒരു തരം ആലസ്യം, പ്രമാദം നമുക്ക് സംഭവിക്കുന്നില്ലേ? നമ്മുടെ മേഖലകളിൽ മുന്നോട്ട് മുന്നോട്ട് പോവാനുള്ള വീര്യം നമുക്ക് വേണ്ടത്ര നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ? ചിന്തിക്കുക. നമ്മൾ പരംപൂജനീയ ചിന്മയാനന്ദ സ്വാമികളുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലാണ് ഇരിക്കുന്നത്. ഹിന്ദു വോട്ട് ബാങ്ക് എന്നൊരാശയം ഏറ്റവും ആദ്യം ശക്തമായി സമൂഹത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ മഹാപുരുഷൻ ചിന്മയാനന്ദ സ്വാമികളാണ്. ഹിന്ദു വോട്ട് ബാങ്ക് എന്ന ആശയം എത്ര പേർ ഓർമ്മിക്കുന്നുണ്ടെന്നറിയില്ല. ആവർത്തിച്ച് പറഞ്ഞു. കാരണം ഒരു ജനാധിപത്യ രാജ്യത്തിൽ, രാഷ്ട്രത്തിൽ, രാഷ്ട്രത്തിൽ എന്ന് പറയാൻ എത്രമാത്രം ധൈര്യമുണ്ടെന്നറിയില്ല, എന്തായാലും ജനാധിപത്യ രാജ്യത്തിൽ എന്തായാലും പറയുക. കാരണം സാംസ്കാരിക മഹിമയാൽ ഏകീകരിക്കപ്പെട്ട രാജ്യമേ രാഷ്ട്രമാകൂ. ഒരു രാജാവിനാൽ ഭരിക്കപ്പെടുന്ന പ്രദേശം രാജ്യമാകാം. അത് മുന്നോട്ട് പോകണമെങ്കിൽ അവിടെ അധികാരം, ഭരണം ഇതൊക്കെ ധാർമ്മികമായി മുന്നോട്ട് പോകണം. അവിടെ മതത്തിൻ്റെ കാഴ്ചപ്പാടിലുള്ള വിഭജനങ്ങളും വിഭജന തന്ത്രങ്ങളും വിലപേശലുകളും വാരിക്കോരലുകളും ഒക്കെ നടക്കുമ്പോൾ രാഷ്ട്രം സ്വാഭാവികമായി ശിഥിലമാകും. ഈ ശൈഥില്യം വരാതിരിക്കണമെങ്കിൽ രാഷ്ട്രത്തിൻ്റെ സ്വത്വത്തിൽ അഭിമാനിക്കുന്ന, ഇതിൻ്റെ പൈതൃകത്തിൽ അഭിമാനിക്കുന്ന സമൂഹം നിശ്ചയമായും ഈ രാഷ്ട്രത്തെ മുന്നോട്ട് നയിക്കുന്നവരായി നിലനിൽക്കണം. അതുകൊണ്ടാണ് പൂജ്യ സ്വാമിജി ആവർത്തിച്ചാവർത്തിച്ച് ഹിന്ദു വോട്ട് ബാങ്കിനെക്കുറിച്ച് പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. തൊള്ളായിരത്തി എൺപതുകളുടെ ആരംഭത്തിലും മധ്യത്തിലും ഒക്കെ തന്നെ സ്വാമിജി ഊന്നി ഊന്നി ഈ ആശയം പറഞ്ഞത് ഓർമ്മിക്കുക. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ രൂപീകരണത്തിന് ചിന്മയാനന്ദ സ്വാമികൾ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് ഇത്തരം വലിയ ഉദ്ദേശങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു എന്ന് ഓർമ്മിക്കുക. ആ ദീർഘദർശിയായ മനീഷിക്ക് മുമ്പിൽ നമുക്ക് നമസ്കരിക്കാം. ചിന്തിക്കുക, തമാശ പറയുകയല്ല.
അപ്പോൾ എല്ലാ മേഖലയിലും കരുത്തോടെ മുന്നോട്ട് പോകണം. കച്ചവടത്തിൽ, കൃഷിയിൽ, സ്വത്ത് വിറ്റ് നശിപ്പിക്കരുത്, സംഖ്യയിൽ, അതെ, എല്ലാം മുന്നിലേക്ക് പോകാൻ നമുക്ക് കഴിയണം. എല്ലാത്തിലും ഒന്നിലും നമ്മൾ പിന്നോക്കം പോവരുത്. അങ്ങനെ മുന്നോക്കം പോവാനുള്ള സന്ദേശം ഋഷിമാർ നമുക്ക് തന്നിട്ടുണ്ട് പുഷ്കലമായിട്ട്. ഇനി ഒന്നും ആവശ്യമില്ല. സംഗച്ഛധ്വം സംവദധ്വം, നിങ്ങൾ ഒന്നിച്ച് നല്ലതിലേക്ക് നടക്കുവിൻ, നിങ്ങൾ ഒന്നിച്ച് നല്ലതിനെ പറയുവിൻ. ഇനി ഏത് മാനേജ്മെൻറ്റ് തന്ത്രമായാലും ഏറ്റവും ഉത്കൃഷ്ടമായി നമുക്ക് ആചാര്യന്മാർ തന്നിട്ടുണ്ട് അർത്ഥശാസ്ത്രത്തിൽ, ധർമ്മസൂത്രങ്ങളിൽ. ഇനി അതിൻ്റെ പ്രായോഗികങ്ങളായ ആവിഷ്കാരങ്ങൾ നമുക്ക് രാമായണത്തിലോ ഭാരതത്തിലോ നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായി ലഭിക്കും. ഇതൊക്കെ നമുക്കുണ്ട്, നമുക്കില്ലാത്ത ഒന്നുമില്ല. പക്ഷെ എന്ത് നമുക്ക് സംഭവിക്കുന്നു? അതുകൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറയുന്നതിന് പകരം നമ്മുടെ ഭാഗത്തുള്ള വീഴ്ചകൾ ആദ്യം കണ്ടെത്തുക. ഇതാണ് പ്രധാനമായി വേണ്ടത്. എന്ത് കള്ളക്കടത്തോ കൃത്രിമമോ കാണിക്കട്ടെ, ഒരു ഇസ്ലാം അവൻ്റെ മതാചാരം കർശനമായി ചെയ്യുന്നുണ്ട്. എയറോപ്ലെയിനിൽ സഞ്ചരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമസ്കരിക്കേണ്ട സമയമാവുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് തുണി വിരിച്ച് അവ നമസ്കരിച്ചിരിക്കും. ഹിന്ദു എന്ന് പറയുന്നവൻ ഹിന്ദു എന്നും പറഞ്ഞ് നടക്കല്ലാണ്ട് അവൻ്റെ എന്ത് ആചാരം ചെയ്യുന്നുണ്ട്? ദിവസവും നാമജപവും മന്ത്രജപവുമുള്ള വീടുകൾ എത്ര ഉണ്ട്? വീട്ടിലുള്ളവർക്ക് ഐശ്വര്യം വളർത്തത്തക്ക സങ്കല്പങ്ങൾ നൽകുന്ന സൂക്തങ്ങൾ എത്ര വീട്ടിൽ പാരായണം ചെയ്യപ്പെടുന്നുണ്ട്? കഠിന അധ്വാനം ചെയ്യണം, എന്നിട്ട് സമ്പത്ത് സമാർജിക്കണം എന്നുള്ള ഒരു സന്ദേശം നൽകുന്ന സൂക്തങ്ങൾ എത്ര പേർ എത്ര വീട്ടിൽ പഠിക്കുന്നുണ്ട്? ചിന്തിക്കുക. തകരാറ് നമ്മളെടുത്താണ്. ഒരു ഹിന്ദുവിൻ്റെ കടയിൽ ഒരു സാധനം വാങ്ങാൻ പോയാൽ പിന്നെ വാങ്ങാൻ പോകാൻ തോന്നൂല. അങ്ങനെ അവൻ്റെ പെരുമാറ്റം, അവൻ്റെ എന്തൊരു ഔദാര്യം പോലെയാണ്. നേരെ മറിച്ച് കച്ചവടത്തിൻ്റെ തന്ത്രം മനസ്സിലാക്കിയിട്ടുള്ള മറ്റവൻ വീണ്ടും നമ്മളെ ആകർഷിക്കാൻ എന്തൊക്കെ ചെയ്യണോ അതൊക്കെ ചെയ്യും. ഇത് നമ്മൾ എന്ന് നമ്മൾ ഈ ശാസ്ത്രങ്ങളിലേക്ക് തിരിച്ചു വരും. പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം. സംഘടിതമായ ഒരു കച്ചവടക്കാരൻ മറ്റേ കച്ചവടക്കാരനെ സഹകരിക്കുന്നു. എന്നിട്ട് കച്ചവടത്തിൽ മതാധിഷ്ഠിതമായ ഒരു ഒരു ഉയർച്ച നേടിയെടുക്കാൻ പരിശ്രമിക്കുകയും അതിനു വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ മഹല്ല് കമ്മിറ്റികൾ കേന്ദ്രമായി അവർക്ക് ലഭിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഏതെങ്കിലും ഒരു കച്ചവടക്കാരൻ നമ്മളെ കൂട്ടത്തിൽ ഉയർന്നു പോകുന്നുണ്ടെങ്കിൽ എങ്ങനെ അവനെ പാര വെച്ച് താഴേക്ക് വീഴ്ത്താമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്.
അപ്പം ഈ വക സ്വഭാവഗതികൾ മാറുക, നമുക്കൊന്നിച്ചുയരണമെന്നുള്ള ചിന്ത ഉണ്ടാവുക. ഓരോ പ്രദേശത്തും നമ്മുടെ കച്ചവടക്കാർ ഒത്തുകൂടുക. ഒത്തുകൂടി നമുക്ക് എന്തൊക്കെ സംഭവിക്കുന്നു, എന്താണ് നമുക്ക് സംഭവിക്കുന്ന വീഴ്ച. സ്വർണ്ണ മേഖല മുഴുവൻ പോയി കഴിഞ്ഞു. ഫർണിച്ചറിൻ്റെ മേഖല ഒക്കെ തൊണ്ണൂറ് ശതമാനം പോയി കഴിഞ്ഞു. ഇങ്ങനെ ഓരോ മേഖല എടുത്ത് അപഗ്രഥിക്കുക. പച്ചക്കറിയുടെ മേഖല നൂറ് ശതമാനം പോയി കഴിഞ്ഞു. പൂജാപുഷ്പങ്ങളുടെ മേഖല എൺപത് ശതമാനം പോയി കഴിഞ്ഞു. പൂജാപുഷ്പങ്ങളുടെ മേഖല വലിയ ഭക്തിപൂർവ്വം കത്തിച്ചു വെക്കുന്നുണ്ടല്ലോ അഗർബത്തിയൊക്കെ, ഒരു എഴുപത് ശതമാനവും പോയി കഴിഞ്ഞു. ക്ഷേത്രത്തിൽ ആന എഴുന്നള്ളിക്കുന്നുണ്ടല്ലോ, ആനയുടെ പേരൊക്കെ ഹിന്ദു പേരാ, ഉടമസ്ഥന്മാരാരാന്ന് പഠിക്കുക, മുക്കാൽ ഭാഗവും പോയി കഴിഞ്ഞു. ഇങ്ങനെ ഓരോ മേഖലയിലും എന്തുകൊണ്ട് പിന്നോക്കം പോകുന്നു, എന്തിന് മറ്റുള്ളവരെ കുറ്റം പറയുന്നു? ദയവ് ചെയ്ത് കുറ്റം പറയുന്നത് നിർത്തുക, നമ്മളിൽ തെറ്റ് കാണുക. അതുകൊണ്ട് ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകാൻ, പരസ്പര സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് എന്തൊക്കെ ചെയ്യണം? പുതുതായിട്ടൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ ശാസ്ത്രങ്ങളിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. ആചാര്യന്മാരുടെ ഉപദേശം ഒന്ന് കേട്ടാൽ മതി. സംഘടിക്കുക, ശക്തരാവുക, അത് തന്നെയാണ് മാർഗം. എവിടെ ക്ലേശങ്ങളുണ്ടാവുമ്പോൾ, കഷ്ടപ്പാട് കാണുമ്പം കടില്ലെന്ന് നടിക്കരുത്. ഒത്തൊരുമിച്ച് മുന്നോട്ട് പോവുക. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ് ഇന്ന് സ്വത്ത് വിറ്റ് നശിപ്പിക്കുന്ന വിഷയം. സ്വത്തുകൾ വിറ്റ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തെ സംബന്ധിച്ച് എൺപത് ശതമാനം ഭൂസ്വത്തും ഇന്ന് മുസ്ലിമിൻ്റെ കയ്യിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേവലമായ യാഥാർത്ഥ്യമാണ് പറയുന്നത്. വിൽക്കുന്നതിൽ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. ദയവ് ചെയ്ത് സ്വത്ത് വിൽക്കാതിരിക്കുക. നമ്മൾ അച്ഛൻ മുത്തശ്ശൻ തന്ന സ്വത്ത് നമ്മുടെ മക്കൾക്ക് കൈമാറുക. സ്വാമിക്ക് തരാനല്ല പറയുന്നത്, നമ്മുടെ മക്കൾക്ക് കൈമാറുക. അവരോട് പറയുക, നശിപ്പിക്കരുതേ മക്കളെ, ഞാനായിട്ട് ഇങ്ങനെയൊക്കെ നിലനിർത്തി. ഇന്ന് വലിയ വിശാലങ്ങളായ വീടും പറമ്പും വിറ്റിട്ട് ഫ്ലാറ്റുകളുടെ തൊണ്ണൂറാം നിലയിലേക്ക് കയറുക നമ്മൾ. പലരോടും ചോദിച്ചാൽ പറയും സെക്യൂരിറ്റിയാ സ്വാമി. എന്താ സെക്യൂരിറ്റി? Bank deposit plus ഇവിടെ ചില കാവൽക്കാരൊക്കെ ഉണ്ടാവും ഫ്ലാറ്റുകളിൽ, തരക്കേടൊന്നുമില്ല. ഒരു അരേക്കർ ഭൂമി ഉണ്ടെങ്കിൽ അവിടെ ആറ് ബോംബ് അല്ലെങ്കിൽ പത്ത് ബോംബ് വേണം മുഴുവൻ നശിപ്പിക്കാനെങ്കിൽ മറ്റിടത്ത് നാല് ബോംബ് മതി. നാല് പില്ലറും അങ്ങ് പൊട്ടിച്ചാൽ ഇതൊന്നായിട്ട് പോകണം. എത്ര സ്ട്രോങ് ബിൽഡിംഗ് ആയാലും നാല് ബോംബ് മതി പില്ലർ പൊട്ടിക്കാൻ. പില്ലർ പൊട്ടിച്ചാൽ മുഴുവൻ വീണ് കഴിഞ്ഞു, സംശയമൊന്നുമില്ല. ദയവ് ചെയ്ത് സ്വത്ത് വിൽക്കാതിരിക്കുക.
അപ്പം ഇത്തരം വിഷയങ്ങളിൽ ആരെങ്കിലും വിറ്റേ പറ്റൂ എന്നുള്ള ഒരവസ്ഥ നമ്മുടെ പ്രദേശത്തുണ്ടാവുന്നു എന്നറിഞ്ഞാൽ നമ്മൾ സംഘടിച്ച് എന്തെങ്കിലും ചില സംവിധാനക്രമങ്ങൾ ഉണ്ടാക്കുക. ഒന്നുകിൽ ആ വിൽപ്പന ഒഴിവാക്കിയെടുക്കാൻ, അഥവാ ഒത്തൊരുമിച്ച് നമ്മുടെ സമാജത്തിൽ നിന്ന് നഷ്ടപ്പെടാത്ത രീതിയിൽ അതിനെ നിലനിർത്താൻ. ഇങ്ങനെ ഓരോ പ്രദേശത്തും ശക്തങ്ങളായ ആലോചനകളും തീരുമാനങ്ങളും പദ്ധതികളും നടപ്പിലാക്കിയാൽ മാത്രമേ ഇനി മുന്നോട്ട് രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും ഇയാൾ മഹാവർഗീയവാദിയാണല്ലോ എന്നൊക്കെ ചിന്തിച്ചു എന്ന് വരും. നിങ്ങൾ എന്ത് ചിന്തിച്ചാലും ഇവിടെ ഒരു കുഴപ്പമില്ല. നമ്മളെന്തോ നമ്മൾ നമ്മൾ തന്നെയാണ്. അതിനപ്പുറം ആവാൻ പോണില്ല, ഇപ്പുറം ആവാൻ പോണില്ല. നാളൊരാൾ ചോദിച്ചു, അല്ല സ്വാമിജി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാന്ന് മനസ്സിലായില്ല. അല്ല സ്വാമിക്ക് വല്ലതും പറ്റിയാലോ? പറ്റാനോ? സ്വാമിനെ താനുണ്ടാക്കിയതാ? സ്വാമിയോട് തനിക്ക് എന്താ ഒരു പ്രത്യേക പ്രേമം വന്നത്? അല്ല സ്വാമിക്ക് ഇത്രയും വലിയൊരു പേരും ശാസ്ത്രബോധം പ്രചരിപ്പിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്, താൻ ഉണ്ടാക്കിയതല്ലല്ലോ, ആണോ? പിന്നെ താനിനെക്കുറിച്ച് ചിന്തിക്കേണ്ടാവും. പറഞ്ഞതിനർത്ഥം മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ സമാജത്തിൻ്റെ സ്ഥിതി. അതുകൊണ്ട് ഓരോ പ്രദേശത്തും ഐക്യനിര വാർത്തെടുക്കുക. ജാതിയുടെ, രാഷ്ട്രീയത്തിൻ്റെ പലതിൻ്റെ പേരിൽ ഭിന്നിക്കാതെ സനാതനധർമ്മം എന്നൊരു കാഴ്ചപ്പാടോടുകൂടി ഏതേത് മേഖലകളിൽ ഒന്നിക്കാമോ ആ മേഖലകളിലെല്ലാം യോജിക്കുക, അതിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരു പ്രശ്നവും ഒന്നിലും വരില്ല. അതാണ് പറയാനുള്ളത്.